Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു മുട്ടക്കറി എങ്ങനെ വളരെ എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി നാല് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ രണ്ട് സവാളയും ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. ഈ പുഴുങ്ങിയെടുത്ത മുട്ടേനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ്. ഒരു മുട്ടേനെ നാല് പീസാകുന്ന രീതിയിലാണ് ഞാനിത് അവിടെ മുറിച്ചെടുക്കുന്നത്. ഇതേപോലെ നാല് മുട്ടയെ ഞാനിതാ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. ജസ്റ്റ് ഒന്ന് നമുക്കതിലിട്ടൊന്ന് അതിനെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഓരോ കഷ്ണങ്ങളായിട്ട് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് എല്ലാം കൂടെ ഒറ്റയടിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അധിക സമയമൊന്നും വെച്ച് താക്കണ്ട. നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ആ ഒരു മുട്ടേൻ്റെ വൈറ്റ് ഭാഗം നന്നായിട്ടൊരു ഒരു ചെറിയൊരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ രണ്ട് സൈഡും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിരിച്ചിട്ടിട്ട് ഇതേപോലെ ഒരു ബ്രൗൺ കളറാവുന്ന രീതിയിൽ നമുക്കതിനെ മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ ഭാഗവും നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. സെയിം എണ്ണയിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്നൊന്ന് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് മൂപ്പിച്ച ശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ കനം കുറച്ച് പൊടി പൊടിയായിട്ട് ഞാൻ മുറിച്ചെടുത്തതാണ്. അത് അതിലേക്ക് ഇതാ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ സവാള വേഗം വഴണ്ടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനത് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളേൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്നവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ഒരു കളർ മാറി തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കതിനെ വഴറ്റിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട തക്കാളിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് ഞാനതൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് എൻ്റെ അടുത്ത് ചെറിയ മുളകാണുള്ളത്, അത് ഞാനൊരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, നല്ല എരിവുണ്ട്. കൂടാതെ കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു തക്കാളി ഒരു തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി എടുത്ത് നമ്മൾ നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഉള്ളി നന്നായിട്ട് വാടിയ ശേഷം നമുക്ക് ഈ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിലേക്ക് ഈ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. തക്കാളീൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി. സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി ആവശ്യമുള്ളവർക്ക് കാശ്മീരി ചേർത്ത് കൊടുക്കാം, എന്നാൽ നല്ലൊരു കളർ വരും. കൂടെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയല്ല, ഒന്ന് ചതച്ചെടുത്തതാണ് ഞാനിവിടെ. പൊടിയുള്ളവർക്ക് പൊടി യൂസ് ചെയ്യാം. ഇതൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു മസാലേൻ്റെയൊക്കെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറുന്നവരെ നമുക്ക് നന്നായിട്ട് അതിനൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയ ശേഷം നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണേ യൂസ് ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം പുളിയുള്ള തൈരാണ്. പുളി കുറവാണെങ്കിൽ നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ഒരു നിങ്ങൾക്ക് ആ ഒരു കറീൻ്റെ തിക്കിന് അനുസരിച്ച് അത് ഒഴിച്ചു കൊടുക്കുക. ഭയങ്കര തിക്കായി പോകണ്ട, ഭയങ്കര ലൂസും ആവണ്ട. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് എനിക്ക് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ കൂടെ ഗരം മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഗരം മസാല അതിലേക്ക് ചേർക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ഒന്ന് ഒരു ടീസ്പൂൺ കൂടി ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ അതിൻ്റെ ടേസ്റ്റ് ഉപ്പൊക്കെ നന്നായിട്ട് നോക്കുക. അത് കഴിഞ്ഞ് ഞാൻ ചേർക്കുന്നത് കസൂരി മേട്ടിയാണ്. അത് ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതും കൂടെ ചേർക്കുമ്പോൾ അതിന് വേറൊരു ഒരു ഫ്ലേവർ വരും. ഒരു ഒരു ടീസ്പൂണോളം ഒരു കസൂരി മേട്ടിയും കൂടി ചേർത്ത് നമുക്ക് ആ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടെ അതിലേക്ക് നന്നായി നിരത്തി കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് ആ ഒരു ഗ്രേവി ആയിട്ട് അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ മിക്സ് ചെയ്താൽ അത് നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പം ആ ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിലേക്കാവുന്ന രീതിയിൽ നമുക്കത് അതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചിട്ടൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് അതിനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി കറിയാണ്. ഞാനതിൻ്റെ മുകളിൽ കുറച്ച് മല്ലി മല്ലിയിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യുന്നു. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.